ചാർലി, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയത്തിലേക്ക് പോയാൽ ഏതാണ്ട് മുന്നൂറോളം സീറ്റുകളിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയെ നിങ്ങൾ സഖ്യ സ്വഭാവത്തിൽ സഹകരിപ്പിക്കുന്നത്. മറ്റ് സ്വതന്ത്രരെ കൂട്ടി നോക്കിയാൽ ഏതാണ്ട് അഞ്ഞൂറോളം സീറ്റ് വരും എന്നാണ് കണക്ക്. പക്ഷേ മുന്നൂറോളം സീറ്റുകളിൽ യു ഡി എഫ് അത്തരത്തിലൊരു സഖ്യ സ്വഭാവത്തിൽ വെൽഫെയർ പാർട്ടിയുമായി ചേരുന്നുണ്ട്. ജോസഫ് വിഭാഗത്തിനും മുസ്ലിം ലീഗിനും നൽകാത്ത പരിഗണനയാണ് വെൽഫെയർ പാർട്ടിക്ക് നൽകുന്നത്. അത് ഏത് വെൽഫെയർ പാർട്ടി? ജമാഅത്തെ ഇസ്ലാ മീൻസ് ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടി, രാഷ്ട്രീയ പാർട്ടിയാണ്. സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഇരു വിഭാഗങ്ങളും എതിർക്കുന്ന, അവർ നുഴഞ്ഞു കയറുകയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചിരുന്ന ആ വിഭാഗത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു നടപടി യു ഡി എഫ് നടത്തുന്നതെന്ന് വലിയ വിമർശനമുണ്ട്. ജോസഫിനും ലീഗിനും നൽകാത്ത പരിഗണന എന്തേ ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിക്ക്?
ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ പൊതു തെരഞ്ഞെടുപ്പിൽ മതേതര സ്വഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതുസഭാ വിഭാഗങ്ങളോ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നിലപാടെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് പ്രതിരോധിക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം ഇല്ല.
അങ്ങനല്ല, സഖ്യ സ്വഭാവത്തിൽ സഖ്യ
ജമാഅത്തെ ഇസ്ലാമി അത്തരത്തിലുള്ള പ്രസ്ഥാനമാണോ?
അങ്ങനെ ഒരു സാഹചര്യമില്ല, അങ്ങനെ ഒരു സാഹചര്യമില്ല.
സ്വഭാവത്തിൽ സീറ്റുകൾ ഒഴിച്ചിട്ടതാണ് ഞാൻ ചോദിച്ചത്.
അപ്പോൾ മതേതരത്വവും ജനാധിപത്യവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് പൊതു സാഹചര്യത്തിൽ പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ടുകൾ രേഖപ്പെടുത്തുവാൻ പൊതുസമൂഹമോ ഏതെങ്കിലും പ്രത്യേക വിഭാഗമോ തയ്യാറായാൽ ഒരിക്കലും അതിനെതിരെ പറയാൻ ഐക്യ ജനാധിപത്യ മുന്നണി നാളിതുവരെ തയ്യാറായിട്ടില്ല.
അല്ല, അങ്ങനെ പിന്തുണയ്ക്കുന്ന കാര്യമല്ല ചാർലി, അത് ആ ചോദ്യത്തെ അഡ്രസ്സ് ചെയ്യാതെ മുമ്പോട്ട് പോകരുത്.
പിന്നെ അങ്ങനെ അങ്ങനെ ചെയ്യുന്നതിന് കാരണം അങ്ങനെ ചെയ്യുന്നതിന് അങ്ങനെ ചെയ്യുന്നതിന് കാരണം അങ്ങനെ ചെയ്യുന്നതിന് കാരണം നിലവിലുള്ള ഭരണക്രമമോ ഭരണ സംവിധാനമോ ആ സമൂഹത്തിനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഭാഗങ്ങൾക്കോ അനുകൂലമായ ഒരു തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാതെ വരുമ്പോൾ അവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഇത്തരം തീരുമാനമെടുക്കുവാൻ ആ വിഭാഗത്തെ പ്രചോദിപ്പിക്കുന്നുവെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ ഐക്യ ജനാധിപത്യ മുന്നണിയോ മുസ്ലിം ലീഗോ ഒന്നും പ്രേരിപ്പിച്ചിട്ടല്ല, അത് പൊതുസമൂഹത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ ഭാഗമായി തരുന്ന വോട്ടുകളെന്ന് മാത്രമേ ഞങ്ങൾ അതിനെ നോക്കിക്കാണുന്നുള്ളൂ.
അല്ല, മുസ്ലിം ലീഗ് ഉണ്ടല്ലോ, മുസ്ലിം ലീഗ് ഉണ്ടല്ലോ, അല്ല അങ്ങനെ മുസ്ലിം ലീഗ് ഉണ്ടല്ലോ യു ഡി എഫിൽ ഓൾറെഡി ഓൾറെഡി സഖ്യകക്ഷിയായി ഘടകകക്ഷിയായി അല്ല ഘടകകക്ഷിയായി മുസ്ലിം ലീഗ് ഉണ്ടല്ലോ. അതായത് ജമാഅത്തെ ഇസ്ലാമി ഇറ്റ്സെൽഫ് മുസ്ലിം സമുദായ സമൂഹത്തിലെ വളരെ ചെറിയൊരു ശതമാനത്തെ മാത്രമാണ് പ്രതിദാനം ചെയ്യുന്നത്. തൊണ്ണൂറ് ശതമാനത്തിലധികം പ്രദാനം ചെയ്യുന്ന പരമ്പരാഗത മുസ്ലിങ്ങളുടെ പണ്ഡിതന്മാരാണ് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി നുഴഞ്ഞു കയറുകയാണ്, അവരെ കേറ്റരുതെന്ന്. അവരുമായിട്ടാണ്, അവർക്ക് വേണ്ടിയാണ് മുന്നൂറ് സീറ്റ് നിങ്ങൾ ഒഴിച്ചിട്ട് ആ ചോദ്യം അഡ്രസ്സ് ചെയ്യൂ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മഹാരാജ്യത്ത് ഒരു വിഭാഗത്തെയും ചെറുതാകട്ടെ വലുതാകട്ടെ ന്യൂനപക്ഷം ന്യൂനപക്ഷമാകട്ടെ ഭൂരിപക്ഷമാകട്ടെ, അങ്ങ് സൂചിപ്പിച്ചു വലിയ ഒരു ചെറിയ ഒരു ചെറിയ ഒരു ചെറിയ വിഭാഗത്തെ മാത്രം പ്രതിദാനം ചെയ്തു എന്ന് പറഞ്ഞു.
ആർ എസ് എസ് ഉൾപ്പെടെ ആർ എസ് എസ് ഉൾപ്പെടെ ഒരു വിഭാഗത്തോടും പ്രശ്നമില്ല.
അങ്ങനെ ചെറിയ വിഭാഗമാകട്ടെ വലിയ വിഭാഗമാകട്ടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് കൂറ് കാണിക്കുകയോ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകളോട് യോജിപ്പ് കാണിക്കുകയോ ചെയ്യുന്ന ആളുകളെ ഒരു തലത്തിലും മാറ്റി നിർത്തുന്ന ഒരു സ്വഭാവം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ ഐക്യജനാധിപത്യ മുന്നണിക്കോ ഇല്ല.
അപ്പോൾ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള സഹകരണത്തെ താങ്കൾ ന്യായീകരിക്കുകയാണ്,
ഞാൻ പ്രതികരിച്ചോട്ടെ.
ഞാൻ ന്യായീകരിക്കുന്നതല്ല ന്യായീകരിക്കുന്നതല്ല മറിച്ച് പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് ആഭിമുഖ്യം കാണിക്കാൻ ഏതെങ്കിലും ഒരു പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗമോ തയ്യാറെടുത്താൽ അത് വേണ്ട എന്ന് പറയേണ്ട ആവശ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ
അത് അതിനെ സ്ഥിരീകരിക്കുകയാണ്. അല്ല, അത് പിന്തുണ, അതൊക്കെ അതല്ല ഞാൻ ചോദിക്കുന്നത്. ഈ മുന്നൂറ് സീറ്റുകൾ ഒഴിച്ചിടുകയും നിങ്ങളുടെ കെ ടി ജെയിംസ് എന്ന് പറയുന്ന കെ പി സി സിയുടെ ഭാഗമായ ആൾ പ്രവീൺ കുമാറിന് അയച്ച ശബ്ദ സന്ദേശം പുറത്തെത്തി, ഇന്ന സീറ്റ് വെൽഫെയർ പാർട്ടിക്ക് ഒഴിച്ചിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അവിടെ ആളിനെ ഞങ്ങൾ നൽകാത്തത് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഡി സി സി പ്രസിഡന്റ് നൽകിയ ശബ്ദ സന്ദേശം പുറത്തെത്തി.
പൊതു തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള മാധ്യമ സ്ഥാപനങ്ങളും ഐക്യ ജനാധിപത്യ മുന്നണിയെ എതിർക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമെല്ലാം ഇത്തരത്തിലുള്ള ആരോപണ
ശരി ശരി ജന ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ചോദിക്കാണല്ലോ. ശരി ശരി ശരി.
ചാർലിച്ചേട്ടാ, ഒരു ഉദാഹരണ സഹിതം ചോദിക്കാം. വെള്ളിയാമറ്റം പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് U D F. U D എഫും വെൽഫെയർ പാർട്ടിയും കൂടെ കൂടി ഒരുമിച്ച് മത്സരിക്കുന്നു. വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥി.
വി ഡി സതീശന്റെ പറവൂരിൽ
ഇല്ല ഇല്ല, ഞാൻ പറയട്ടെ. ഈ വെള്ളിയാമറ്റം പഞ്ചായത്തിൽ ഒരൊറ്റ യു ഡി എഫ് പ്രവർത്തകനില്ല, എല്ലാ എല്ലാ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകരാണ്. അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി ഉയർത്തുന്ന മതവാദത്തെ, മതവാദ മതരാഷ്ട്രവാദത്തെ അംഗീകരിക്കുക അംഗീകരിക്കുന്നുണ്ടോ? അതിനെക്കുറിച്ച് വി ഡി സതീശൻ പറഞ്ഞത് ഞങ്ങൾ തമ്മിൽ സഖ്യമൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ പിന്നെ മുന്നണിയിലൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒളിസേവയാവാം, സംബന്ധമാവാൻ പറ്റാ പറ്റൂല എന്നുള്ള നിലപാടാണ് എടുക്കുന്നത്. മതരാഷ്ട്ര ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെ ഗ്ലോറിഫൈ ചെയ്യുകയാണോ ഈ നിലപാടിലൂടെ?
ചോദ്യം
ഇത് ഇത് മുസ്ലിം പണ്ഡിതന്മാർ ചോദിച്ച ചോദ്യമാണ് കേട്ടോ, അതും കൂടി ഞാൻ പറഞ്ഞു.
അല്ല, ഇത്തരത്തിൽ മുസ്ലിം പണ്ഡിതന്മാരെ ചോദിച്ച ചോദ്യങ്ങളെ ഞങ്ങൾ അവമാനിക്കുന്നതിനോ അവരുടെ ചോദ്യത്തെ എതിർക്കുന്നതിനോ ഒന്നും ഞങ്ങൾ തയ്യാറില്ല. ഞാൻ ആദ്യമേ ഇതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മതേതരത്വ കാഴ്ചപ്പാടോടുകൂടി ഞങ്ങൾ എടുക്കുന്ന സമീപനത്തിൽ പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഐക്യ ജനാധിപത്യ മുന്നണിയെയും അനുകൂലിക്കുന്നതിനായി ആളുകൾ കടന്നു വന്നാൽ ഞങ്ങൾ ഒരിക്കലും അതിൽ എതിർ പറയത്തില്ല.
തീർച്ചയായും.